ദക്ഷിണാഫ്രിക്കക്കെതിരായ അവസാന ട്വന്റി ട്വന്റി മത്സരത്തിൽ ഒരു തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് ഇന്ത്യൻ ടീം കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് മലയാളി താരമായ സഞ്ജു സാംസണും തിലക് വർമ്മയും രണ്ടുപേരും സെഞ്ചുറി നേടി. കഴിഞ്ഞ രണ്ടു മത്സരങ്ങളിലും പൂജ്യനായി പുറത്തായ സഞ്ജു സാംസന്റെ ഒരു വമ്പൻ തിരിച്ചുവരവായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ കണ്ടത്. മത്സരത്തിൽ അൻപത്തൊന്ന് പന്തിൽ തന്റെ സെഞ്ചുറി പൂർത്തിയാക്കാൻ സഞ്ജുവിന് സാധിച്ചു. ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര കരിയറിലെ സഞ്ജുവിന്റെ മൂന്നാമത്തെ സെഞ്ചുറിയാണിത്. പരമ്പരയിലെ ആദ്യ മത്സരത്തിലും sanju samson സെഞ്ചുറി നേടിയിരുന്നു. മത്സരത്തിൽ നാൽപ്പത്തൊന്ന് പന്തുകളിലാണ് തിലക് വർമ്മ തന്റെ സെഞ്ചുറി പൂർത്തിയാക്കിയത്. തുടർച്ചയായ ഇന്നിംഗ്സുകളിൽ സെഞ്ചുറി സ്വന്തമാക്കുന്ന അഞ്ചാമത്തെ താരമായി തിലക് വർമ്മ മാറുകയും ചെയ്തു. മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് വേണ്ടി മികച്ച തുടക്കമാണ് സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും കാഴ്ചവെച്ചത്. കഴിഞ്ഞ മത്സരത്തിന് സമാനമായ രീതിയിൽ യാൻസന്റെ പന്തിൽ പിഴവുകൾ ആവർത്തിക്കാൻ സഞ്ജു തയ്യാറായില്ല. ആദ്യ ഓവറിൽ തന്നെ വളരെ കരുതലോടെയായിരുന്നു സഞ്ജു കളി തുടങ്ങിയത്. ശേഷം രണ്ടാം ഓവറിൽ രണ്ടാം പന്തിൽ തന്നെ സിക്സർ നേടിയാണ് സഞ്ജു തന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ആരംഭിച്ചത്. ആദ്യ വിക്കറ്റിൽ എഴുപത്തിമൂന്ന് റൺസ് കൂട്ടിച്ചേർക്കാൻ സഞ്ജുവിനും അഭിഷേക് ശർമ്മയ്ക്കും സാധിച്ചു. പതിനെട്ട് പന്തുകളിൽ മുപ്പത്താറ് റൺസാണ് അഭിഷേക് ശർമ്മ നേടിയത്. അഭിഷേക് പുറത്തായ ശേഷമാണ് തിലക് വർമ്മ ക്രീസിലേക്ക് വരുന്നത്. പിന്നീട് സഞ്ജുവിനെ കൂട്ടുപിടിച്ച് വെടിക്കെട്ട് തീർക്കുകയായിരുന്നു. ഇരുപത്തെട്ട് പന്തുകളിൽ മത്സരത്തിലെ തന്റെ അർദ്ധ സെഞ്ചുറി സഞ്ജു പൂർത്തിയാക്കുകയും ചെയ്തു. സഞ്ജുവിനൊപ്പം തിലക് വർമ്മയും കൂടി വെടിക്കെട്ട് ആരംഭിച്ചതോടെ ഇന്ത്യ വലിയ സ്കോറിലേക്ക് തന്നെ എത്തി. തന്റെ ട്വന്റി ട്വന്റി കരിയറിലെ മൂന്നാം സെഞ്ചുറി സ്വന്തമാക്കാൻ മത്സരത്തിൽ സഞ്ജു സാംസണ് സാധിച്ചു. മാത്രമല്ല, ഒരു കലണ്ടർ വർഷം ഏറ്റവുമധികം സെഞ്ചുറികൾ സ്വന്തമാക്കുന്ന താരം എന്ന റെക്കോർഡും ഇതോടെ സഞ്ജുവിന്റെ പേരിലായിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് ഫുൾ മെമ്പർ ടീമുകൾ തമ്മിൽ നടക്കുന്ന ഒരു ട്വന്റി ട്വന്റി മത്സരത്തിൽ ഒരു ടീമിലെ രണ്ട് താരങ്ങൾ സെഞ്ചുറി സ്വന്തമാക്കുന്നത്.